Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് കിണ്ണത്തപ്പമാണ്. വളരെ tasty ആയിട്ടുള്ള ഈ കിണ്ണത്തപ്പം എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് നോക്കുക. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഈ അരിപ്പൊടി വളരെ നൈസായി ഇത് വേണം. പിന്നീട് ഞാനൊരു ഒന്നര കപ്പ് തേങ്ങാപ്പാൽ, ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര, കുറച്ച് ജീരകം, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി. ഇത്രയും വേണം നമുക്ക് ഈ കിണ്ണത്തപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നമ്മൾ ഈ രണ്ടാം പാല് എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ പാല് ആയിട്ടാണ് എടുക്കേണ്ടത്. പാലിലാണ് നമ്മളിത് ഈ പൊടി അരച്ചെടുക്കേണ്ടത്. അതിനായിട്ട് ഞാൻ മിക്സിയുടെ വലിയ ജാറെടുത്തിട്ട് അതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുത്തു. ഇത് വറുത്ത അരിപ്പൊടി ആയാലും ഒരു കുഴപ്പമില്ല. അതിലേക്ക് ഒരു ലേശം ഇതിൽ നിന്ന് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പാലിൽ നിന്ന് പകുതി ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് ഒഴിക്കണ്ട, പകുതി ഒഴിച്ചു കൊടുത്തിട്ട് ആ പൊടിയൊന്ന് കലക്കിയെടുക്കണം. പിന്നെ നമ്മൾ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കണം. പഞ്ചസാര ഞാനൊരു മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. നല്ല മധുരം വേണം ഇതിന്, അതുകൊണ്ട് അത് നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം. ഒരു നുള്ള് ജീരകം ഇതിൽ ചേർത്ത് അരയ്ക്കുന്നുണ്ട്. ഒരു നുള്ള് ഏലക്കയും ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മളത് അരച്ചെടുക്കണം. നമ്മൾ ഈ പത്തിരിക്കും അതുപോലെ തന്നെ നൂൽപുട്ടിനൊക്കെ എടുക്കണ അരിപ്പൊടിയാണ് ഇതിന് വേണ്ടത്. നല്ല നൈസ് പൊടി വേണം. നല്ല മാവായാലാണ് നമുക്ക് ഈ കിണ്ണത്തപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി ഇതെല്ലാം മിക്സിയുടെ ജാറിൽ ഒരു സ്പൂണ് വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നീട് നമ്മളിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. എല്ലാം കൂടിയും ഒന്ന് അരയ്ക്കണം. നല്ല സ്മൂത്തായിട്ട് വേണം ഈ മാവ് കിട്ടാൻ വേണ്ടിയിട്ട്. ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. നോക്കിക്കോളൂ, ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് വേണം. നമ്മൾ കൈ വെച്ചിട്ടൊന്ന് വിരലുകൊണ്ടൊന്ന് തരി നോക്കി ചെക്ക് ചെയ്തിട്ട് ഇല്ലെങ്കിൽ ഒന്നും കൂടി അരച്ചെടുക്കണം. തരി ഇല്ലാതെ വേണം. ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൽ കുറച്ച് വെള്ളം അധികമായിട്ടാണ് ഇത് നമ്മൾ കലക്കിയെടുക്കുന്നത്. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നീട് ഞാൻ ചേർത്തത് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയാണ്. ഇനി എല്ലാം കൂടി നന്നായി ഒരു സ്പൂണ് വെച്ചിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതൊരു അരമണിക്കൂർ നേരം ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് കിണ്ണത്തപ്പം ഈ കിണ്ണത്തിലാണ് ഉണ്ടാക്കണത്. അതുകൊണ്ടാണ് ഇതിന് കിണ്ണത്തപ്പം എന്നുള്ള പേര് വരുന്നത്. ഇങ്ങനത്തെ കിണ്ണം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതെടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ നന്നായിട്ട് അതിൻ്റെ അടിയിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കുകയാണ്. വെള്ളം ഇല്ലാത്ത തുടച്ചെടുത്തിട്ടുള്ള പ്ലേറ്റിൽ വേണം നമ്മൾ ഈ എണ്ണ തടവി കൊടുക്കാൻ. എല്ലാ ഭാഗത്തും ഇതിൻ്റെ വക്കത്തും അടിയിലും ഒക്കെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്യണം.
നമുക്കിത് ഇളകി കിട്ടണ്ടേ, ഇതൊന്ന് ഇളക്കിയെടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എണ്ണ തടവി കൊടുക്കുന്നത്. ഇതുപോലെ തടവി അവിടെ വെക്കാം. ഇനി നമ്മുടെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മാവ് നന്നായിട്ടൊന്നും കൂടി ഇളക്കിയെടുക്കണം. കാരണം ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ ഈ മാവ് കട്ടിയായിട്ട് നിൽക്കുന്നുണ്ടാവും. അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും കട്ടി പാടില്ല. ഈ വെള്ളത്തിൻ്റെ ലൂസ് ഇതുപോലെ വേണം. വല്ലാതെ കട്ടിയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി തേങ്ങാപ്പാൽ ചേർത്ത് ലൂസാക്കി എടുക്കേണ്ടതാണ്. കട്ടിയായി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കിണ്ണത്തപ്പത്തിന് വേണ്ട മാതിരി ടേസ്റ്റ് കിട്ടില്ല. ഇനി ഞാൻ ഈ പ്ലേറ്റിലേക്ക് ഇതൊരു നാല് തവി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ കനം കൂടി പോവരുത്, നമ്മുടെ പ്ലേറ്റിനനുസരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. നമ്മളെടുത്ത പ്ലേറ്റിൻ്റെ ഒരര ഭാഗത്തോളം നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിത് സ്റ്റീം ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിനൊരു സ്റ്റീമർ എടുത്തിട്ടുണ്ട്. നമുക്കിത് വേവിച്ചെടുക്കാൻ സൗകര്യം വീട്ടിലേത് പാത്രമാണോ ഉള്ളത് അത് അതെടുത്താൽ മതിയാവും. ഞാനൊരു സ്റ്റീമറാണ് എടുത്തിരിക്കുന്നത്. അത് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിരുന്നു. അതിൽ പച്ച വെള്ളത്തിൻ്റെ മീതെ വെക്കരുത്. ആ വെള്ളം നന്നായിട്ട് ചൂടായ ശേഷം വേണം നമ്മൾ ഈ പ്ലേറ്റിൽ ഒഴിച്ചിട്ടുള്ള മാവ് വെച്ച് കൊടുക്കാൻ. പിന്നെ നമ്മളത് അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മീതെ വെള്ളം വീണിട്ട് നമ്മുടെ നമുക്കതിൻ്റെ ഷേപ്പ് പോവും. അതുകൊണ്ട് നമ്മളത് ഇതുപോലെ ഒരു foil paper, aluminium foil paper വെച്ചിട്ടോ അല്ലെങ്കിൽ വല്ല ടവല് വെച്ചിട്ടോ മൂടിയിട്ട് വേണം നമ്മൾ അടപ്പ് വെച്ച് കൊടുക്കാൻ സ്റ്റീമറിൻ്റെ. പിന്നെ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് ഒരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. അതൊന്ന് ഉറച്ച് കിട്ടിയിട്ടുണ്ട് ഇത്. ആ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ജീരകം ഇതിൻ്റെ മീതെ കുറച്ച് നമ്മ ഇഷ്ടത്തിനനുസരിച്ച്, നമുക്ക് ജീരകം തീരെ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കുറച്ച് വെത വെതറിയിട്ടാൽ മതി. ഞാനൊരു അര ടീസ്പൂണോളം ഇപ്പോൾ ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും ഈ ജീരകത്തിൻ്റെ ടേസ്റ്റ് നല്ല ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചേർത്ത് കൊടുത്തത്. വീണ്ടും അലുമിനിയം ഫോയിൽ പേപ്പർ വെച്ച് മൂടിയിട്ട് നമുക്ക് സ്റ്റീമർ അടച്ചു കൊടുക്കാം. ഇനി ഏകദേശം ഒരു അരമണിക്കൂർ തന്നെ ഇത് വേവാൻ വേണ്ടിയിട്ട് വെക്കണം നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ. ഇപ്പോൾ ഏകദേശം ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് വെന്ത് കിട്ടിയോ എന്ന് നോക്കാനും വേണ്ടിയിട്ട് മൂടി തുറന്ന ശേഷം നമുക്കൊരു പപ്പടത്തിൻ്റെ പപ്പടം കുത്തിയോ അല്ലെങ്കിൽ ഇതുപോലത്തെ വല്ല കത്തിയോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് അതിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ കണ്ടോ, അതിൽ തീരെ ഒട്ടി പിടിച്ചിട്ടില്ല. ഇതിൻ്റെ ആവി കാരണമാണ് നിങ്ങൾക്കതിങ്ങനെ കാണുന്നത്. അത് നമുക്ക് പുറത്തേക്ക് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് തണുക്കാൻ വേണ്ടി വെക്കണം. തണുത്ത ശേഷമാണ് നമുക്കിത് മുറിച്ചെടുക്കാനായിട്ട് എളുപ്പം. അതുകൊണ്ട് നാല് സൈഡും ഞാനൊരു കത്തി വെച്ചിട്ട് ഇത് വിടുവിച്ചെടുത്തിട്ടുണ്ട്. നന്നായി തണുത്ത ശേഷം വേണം കട്ട് ചെയ്യാൻ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമുക്കത് കുറച്ച് ഒട്ടി പിടിക്കണ മാതിരിയൊക്കെ ഉണ്ടാവും. ഇനി ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെയാണ് എടുക്കണത്.
ഉണ്ടോ? ഇനി നമുക്കത് ഓരോന്നായിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കാം. ഇതിൻ്റെ കനമൊക്കെ പാ നല്ല പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് ഇതുപോലെ ഈ കത്തി വെച്ച് തന്നെ ഒന്നിങ്ങനെ നീക്കിയെടുത്താൽ മതി. പെട്ടെന്ന് ഇളകി കിട്ടും. കാരണം നമ്മളിതിൻ്റെ അടിയിലൊക്കെ നന്നായിട്ട് വെളിച്ചെണ്ണ തൂവി കൊടുത്തിട്ടുണ്ട്. അതുപോലെ നന്നായിട്ട് ഇപ്പോൾ ഇത് വെന്ത ശേഷം തണുത്തിട്ടുണ്ട്. ഇതൊക്കെ ശ്രദ്ധിക്കണം. തണുക്കാതിരുന്നാൽ നമുക്ക് വീണ്ടും അത് ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് നന്നായി തണുത്ത ശേഷം വേണം മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്കിത് ഇളക്കിയെടുക്കാം. നമ്മുടെ കിണ്ണത്തപ്പം ഇവിടെ റെഡിയായി. നല്ല സോഫ്റ്റാണ് കണ്ടോ. അത് തൊടുമ്പോഴേ നമുക്കറിയാം കനം, അതിൻ്റെ കനം നോക്കൂ, ഇങ്ങനെ ഇളകി കളിച്ചിട്ടാണ് നമ്മുടെ കയ്യിലിരിക്കുമ്പോഴേ കണ്ടോ, ഇതുപോലെ കനമൊക്കെ പാകത്തിനായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എത്ര പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടാവും മധുരം ചേർത്തതുകൊണ്ട്. എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം.